കേരളം മറക്കാത്ത പ്രളയത്തിന് നൂറാണ്ട് പിന്നിടുമ്പോൾ രണ്ട് പ്രളയങ്ങൾ കണ്ട ഒരു തറവാടുണ്ട് ആലുവയിൽ. രണ്ട് ശതാബ്ദങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും പുതുമയോടെ നിലനിൽക്കുന്ന ആലുവ പറമ്പയത്തെ എളമന വീട്ടിൽ രണ്ട് പ്രളയങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
രണ്ട് പ്രളയങ്ങൾ കയറിയിറങ്ങിപ്പോയിട്ടും തലയുയർത്തി നിൽക്കുന്ന ഒരു വീട്. തൊണ്ണൂറ്റി ഒൻപതിലെ പ്രളയം എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയവും ഇന്നത്തെ തലമുറ സാക്ഷിയായ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിന്റെ കഥകൾ പിതാവ് എ എ കെ മുഹമ്മദിൽ നിന്നാണ് എ കെ സെയ്ദ് മുഹമ്മദ് കേട്ടറിഞ്ഞത്. നിർത്താതെ പെയ്ത പേമാരിയുടെ ദിനങ്ങളെക്കുറിച്ചും പെരിയാർ കരകവിഞ്ഞൊഴുകുന്നുവെന്ന വിവരമറിഞ്ഞ് വള്ളവുമായി കാത്തിരുന്നതുമെല്ലാം പിതാവ് മകനോട് പങ്കുവച്ചു.
അതായത് തൊണ്ണൂറ്റൊൻപതിലെ വെള്ളപ്പൊക്കം എന്ന് നമ്മളൊക്കെ എല്ലാവരും പറയുന്ന ഈ വെള്ളപ്പൊക്കത്തിൻ്റെ അന്നത്തെ ലെവൽ ഇതാണ്. ഈ ലെവലിൽ ഇവിടം വരെയും വന്നിട്ട് എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ അന്ന് ഇവിടെ വരെ ഇവിടെ ഇങ്ങനെ വന്നിട്ട് വള്ളം ഇവിടെ ഇട്ടിരിക്കുകയായിരുന്നു പറഞ്ഞല്ലോ. ഇവിടെ നിന്ന് ഇനി വെള്ളം പൊങ്ങി വന്നാൽ പോകാൻ കണക്കാക്കിയാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് പിന്നെ വെള്ളം വീണ്ടും അകത്തേക്ക് കയറിയില്ല, ഇവിടെ വന്ന് അവസാനിക്കുകയുണ്ടായി. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെത്തിയപ്പോഴത്തേനും ഈ ഈ ലെവല് ഇവിടെ ഇതിൽ ഇവിടെ വന്നു, ഇവിടെ വരെയാണ് വന്നത് വെള്ളം.
വലിയൊരു കൂട്ടുകുടുംബമായിരുന്നു അന്നീ വീട്ടിൽ. കിഴക്കൻ മേഖലകളെ തകർത്തെറിഞ്ഞ പ്രളയത്തെക്കുറിച്ച് വാമൊഴിയായി ലഭിച്ച സന്ദേശങ്ങൾ മാത്രമായിരുന്നു ലഭ്യമായിട്ടുള്ളത്. ഇതറിഞ്ഞ് മച്ചിനു മുകളിൽ ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ച് പുറത്ത് വള്ളവുമായി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും.
എനിക്കിപ്പോൾ എഴുപത് എഴുപത്തിരണ്ട് വയസ്സായി. ഉപ്പ പറഞ്ഞുള്ള അറിവെന്ന് പറയുമ്പോഴത്തേനും അറിയാമല്ലോ, അപ്പം അത്രയും വർഷത്തെ ഒരു ഒരു വ്യത്യാസമുണ്ട്. പക്ഷെ എന്നാലും അത് ഉപ്പയും ഉമ്മയും ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുള്ളത് വെച്ച് നമ്മൾ നേരിട്ട് കണ്ട ഒരു പ്രതീതി എൻ്റെ മനസ്സിൽ ഉണ്ട്. കാരണം ഒരു വള്ളക്കാരൻ ഇവിടെ വള്ളം കിടക്കുന്നു, വള്ളം തുഴയാൻ ആളെ അറേഞ്ച് ചെയ്തിരിക്കുന്നു, ഭക്ഷണമൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ചെറിയ ഈ ചെറിയ കല്ലൊക്കെ കൂട്ടി മുകളിൽ അത്യാവശ്യം ചോറോ കഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ വെക്കത്തക്ക വിധത്തിൽ ആണ് അന്നത് ചെയ്തിട്ട് നിന്ന്. തൊണ്ണൂറ്റൊൻപതിലെ വെള്ളം പോലും വന്നിട്ട് യാതൊരു അനക്കവും പറ്റാതെ നിന്ന ഒരു സ്ട്രക്ചറാണ് ഈ ഈ കെട്ടിടത്തിൻ്റെ ഈ ഭിത്തിക്കനം എന്ന് പറയുന്ന രണ്ടര അടിയാണ്. രണ്ടര അടിക്ക് കല്ല് വെച്ച് കെട്ടിയാണ് പോയിട്ടുള്ളത്. ഞാനായിട്ട് ഉപ്പയായിട്ട് ഒന്നും ചെയ്തെന്ന് പറഞ്ഞാൽ കുറച്ച് തേച്ചിട്ടൊക്കെ ഉണ്ടായില്ല. അപ്പോൾ കുറച്ച് ഇതൊക്കെ വെച്ച് തേച്ചു. ഞാനൊരു ഇത്തിരിയും കൂടിയൊക്കെ ഒന്ന് മിനുക്കി ശരിയാക്കി. ഈ പഴയ ഹെർ ഒരു കെട്ടിടം ഒരു ഇതെന്നുള്ള നിലയ്ക്ക് അത് അതേപടി നിലനിർത്തണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്.
പ്രളയശേഷം ഈ കെട്ടിടത്തിൽ സിമന്റിൽ ഇത് രേഖപ്പെടുത്തി. ഈ അടയാളം പിന്നീട് വീട് നവീകരിച്ചപ്പോൾ ടൈലിലേക്ക് മാറ്റി. ഇനിയൊരിക്കലും ഉണ്ടാകില്ലെന്ന് കരുതിയ പ്രളയത്തിന് വീണ്ടും സാക്ഷിയാകേണ്ടി വന്നപ്പോൾ അതും ഈ വീട്ടിൽ രേഖപ്പെടുത്തി. എന്നാൽ തൊണ്ണൂറ്റിയൊൻപതിലെ പ്രളയത്തിനേക്കാൾ ഒരടിയിൽ താഴെ മാത്രമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളമെത്തിയത്. രണ്ട് പ്രളയങ്ങൾക്ക് മുൻപിൽ തകരാതെ നിന്ന ഈ വീട് പൊളിക്കാതെ സംരക്ഷിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. Amrita News, Kochi.